മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
2024-25 അധ്യയന വർഷത്തിലെ ക്ലസ്റ്റർ തല പഠനോത്സവം വെള്ളിയാഴ്ച wadakkanchery മുനിസിപ്പാലിറ്റി ഹാളിൽ വെച്ച് നടന്നു. ശില്പശാല മുനിസിപ്പാലിറ്റി ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളം BRC വടക്കാഞ്ചേരിയുടെ 2024-25 അധ്യയന വർഷത്തിലെ ക്ലസ്റ്റർ തല പഠനോത്സവമാണ് wadakkanchery മുനിസിപ്പാലിറ്റി ഹാളിൽ വെച്ച് നടന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് മുനിസിപ്പാലിറ്റി ഹാളിൽ വെച്ച് നടന്ന പഠനോത്സവ ശില്പശാലയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
പ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടം നമ്മൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസത്തിന് പരിസമാപ്തി അല്ലെങ്കിൽ വാർഷികം അവസാനിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ പഠനോത്സവം സംഘടിപ്പിക്കുകയാണ്. പഠനോത്സവത്തിൻ്റെ ലക്ഷ്യം ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാ സ്കൂളുകളിലും പഠനോത്സവം നടത്താൻ ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ച രീതിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
സാമൂഹിക പങ്കാളിത്തം ഉറപ്പാക്കുവാൻ വേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ടെന്നും മുനിസിപ്പാലിറ്റിയിലെ വിദ്യാലയങ്ങൾ ഇനിയും കൂടുതൽ മികവുകൾ സമൂഹത്തിന് മുന്നിൽ എത്തിക്കുവാൻ വേണ്ട ഇടപെടലുകൾ നടത്തേണ്ടതുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു. ഇത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ പദ്ധതികൾക്കും നഗരസഭയുടെ പരിപൂർണ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CV Muhammad Basheer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ലസ്റ്റർ കോർഡിനേറ്റർ ബിനിത VC പദ്ധതി വിശദീകരിച്ചു. കൗൺസിലർമാരായ AD Aji, Aishwarya, Saritha Deepan, Dhanya Nitin, cluster coordinator Simi TS, special എഡ്യൂക്കേറ്റർമാരായ ഹർഷ, ബെറ്റി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രധാന അധ്യാപകരും വിദ്യാലയ പ്രതിനിധികളും യോഗത്തിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.